പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ചെല്ലണം എന്നാണ് അവൾ പറയുന്നത്. അമ്മ ചെന്നില്ലെങ്കിൽ അവളൊരു പക്ഷേ അവാർഡ് മേടിക്കാൻ പോവില്ല കേട്ടോ. അന്നേരപ്പോൾ അഹങ്കാരം, അവൾ അവാർഡ് വാങ്ങിക്കണോടത്ത് ഞാൻ നോക്കുകുത്തിയായി നിന്നിട്ടേ അവൾക്ക് അന്നത് കാണിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ആദർശിനെ കുറ്റം പറയുന്നുണ്ട് നയനനെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണു അതുപോലെ തന്നെ രേവതിയും കൂടി സംസാരിക്കുന്നത് നവ്യയുടെ കാര്യമാണ് പറയുന്നത്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അവിടെ ഒരു കുഞ്ഞുണ്ടാവും, നോക്കിക്കോ, അന്യ ആ കുഞ്ഞായിരിക്കാത്ത ആരം കൂട്ടത്തിലവളും, നിനക്ക് അതും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് നയന ആദർശിനോട് പറയുന്നുണ്ട്, എന്തായാലും അമ്മേരെ കൂട്ടുകാരിയാണല്ലോ ഗ്രേസി ആൻറ്റിയും മോളും, അപ്പോൾ അതുകൊണ്ട് അവർ ഈ അവാർഡ് തരുന്ന കാര്യം അമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഉണ്ടെങ്കിൽ അമ്മ വേണ്ടാന്ന് പറയുള്ളായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നീ ആ അവാർഡ് പോയി വാങ്ങാനൊക്കെ പറഞ്ഞ് ദൈവത്തെ ഓർത്ത് പോകണം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. നയനയാണെങ്കിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കണ്. പിന്നെ കാണിക്കുന്ന ദേവയാനി നല്ല സുന്ദരിയായിട്ട് അവാർഡ് ദാന ചടങ്ങിൽ വരുന്നുണ്ട്. വന്നിറങ്ങുമ്പോൾ തന്നെ നമ്മുടെ നയനയുടെ ഫ്ലക്സ് കാണുന്നുണ്ട്. ആ ഫ്ലക്സിലേക്ക് നോക്കി സന്തോഷത്തോടെ നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.